പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, wayanad ദുരന്തം ഉണ്ടായിട്ട് ഇപ്പോൾ ഏതാണ്ട് മൂന്നാല് ദിവസമായിരിക്കുന്നു. പത്ത് മുന്നൂറിലധികം മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി എത്ര റിപ്പോർട്ട് ചെയ്യുമെന്ന് അറിയപ്പ അറിയില്ല. അഞ്ഞൂറിന് മുകളിലേക്കൊക്കെ മരണം പോയാൽ പോലും അത്ഭുതപ്പെടേണ്ട എന്നാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ കേരളത്തിൽ ഒട്ടാകെ നാനൂറ് പേർ മരിച്ചെങ്കിൽ ഇത് ഒന്ന് രണ്ട് പഞ്ചായത്തിൽ മാത്രമായിട്ട് മരണസംഖ്യ കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ദൃശ്യമാധ്യമങ്ങളും മാധ്യ പിന്നെ അച്ചടി മാധ്യമങ്ങളും ഒക്കെ പ്രധാനമായും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് അവിടെ ഉണ്ടായിട്ടുള്ള ദുരിതം, ആ ദുരിതത്തിൽ ജനങ്ങളെ അനുഭവിക്കുന്ന ദുരിതം, പൊട്ടിക്കരയുന്ന പടം, ആൽബം നോക്കിക്കൊണ്ടിരിക്കുന്ന പടം, കൊച്ചു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്ന പടം, അവിടെ പിന്നെ തെരച്ചിൽ നടക്കുന്നതിൻ്റെ പടം, ഈ പിന്നെ ഇത് ഈ ഉരുൾപൊട്ടലുണ്ടായി നാശനഷ്ടങ്ങൾ സംഭവിച്ച ആ സ്ഥലത്തെ പടം, ഇതുപോലെയൊക്കെ ഉള്ള ദുരന്തങ്ങളുടെ ആ ദുരന്തത്തിൻ്റെ വിവിധ തലങ്ങൾ, വിവിധ ഭാവങ്ങൾ, അതിൻ്റെ ദൈന്യത, അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന മനോദുഃഖം, ഇതൊക്കെയാണ് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പുറത്ത് കൊണ്ടുവരണ്ട എന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത്, ഇത് പുറത്ത് കൊണ്ടുവരേണ്ടത് തന്നെയാണ്. പക്ഷേ അത് മാത്രം പുറത്തു കൊണ്ടുവന്നാൽ മതിയോ എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ചോദ്യം. ഇതൊക്കെ പുറത്തു കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ഉരുൾപൊട്ടലുണ്ടായി, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ആ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്നുള്ള വിവരം സർക്കാരിൻ്റെ കൈവശം ഉണ്ടായിരുന്നോ, ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ സർക്കാർ എടുത്തിരുന്നോ, ഇങ്ങനെ ഈ ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിൽ ഇനി അതിനാവശ്യമായിട്ടുള്ള പുനരധിവാസം ആയി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെന്ത്, ഇത്തരം കാര്യങ്ങൾ വേണ്ട പ്രാധാന്യത്തോടുകൂടി അച്ചടി മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും എടുക്കുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ആകപ്പാടെ ചർച്ച ചെയ്യുന്നത് മഴ കൂടി, മഴ കൂടിയത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ താഴോട്ടുള്ളവരെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ഞാൻ യഥാർത്ഥത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം, ഞാനിത് ഗൂഗിളും ഗൂഗിളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കേരളത്തിലെ ഒരു സീനിയർ മാധ്യമ പ്രവർത്തകൻ, ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, പെൻഗ്വിൻ എന്ന് പറയുന്ന ആഗോള പ്രശസ്തരായിട്ടുള്ള പ്രസാധകർക്ക് വേണ്ടി എഴുതിയ ഒരു പുസ്തകം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പുസ്തകം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എഴുതി എഴുതിയത്. യഥാർത്ഥത്തിൽ ആ പുസ്തകം പ്രവചനപരമായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. എന്താണ് വയനാട്ടിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് കാര്യകാരണ സഹിതം ആ മാധ്യമപ്രവർത്തകൻ ആ ആ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിരുന്നു. കാര്യകാരണ സഹിതം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ജേർണലിസ്റ്റിക് ആയിട്ടുള്ളൊരു പീസല്ല അത് യഥാർത്ഥം. ഞാനൊരു പിന്നെ ഗവേഷകൻ കൂടി ആയതുകൊണ്ട് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, വളരെ ആഴത്തിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന വളരെ ഈ പറഞ്ഞതുപോലൊരു ഗവേഷണാത്മകമായിട്ടുള്ള ഒരു പുസ്തകമാണ് അത്. അതിൻ്റെ പേര് Flood and Fury, Ecological devastation in the Western Ghats, ഇതാണ് അതിൻ്റെ പേര്. അത് എഴുതിയത് ടൈംസ് ഓഫ് ഇന്ത്യയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനും കഴിഞ്ഞ ഒന്നൊന്നര പതിറ്റാണ്ട് കാലമായി പരിസ്ഥിതി റിപ്പോർട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുമായിട്ടുള്ള എൻ്റെ സുഹൃത്ത് ശ്രീമാൻ വിജു ബി ആണ്. വിജു ബി. അപ്പോൾ ആ തലക്കെട്ട് തന്നെ എന്നെ ശ്രദ്ധിച്ച് ഞാൻ ഞാൻ എന്നെ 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 കൂടുതൽ ഞാൻ കൂടുതൽ ശ്രദ്ധ ശ്രദ്ധിക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് ഫ്ലഡ് ആൻഡ് ഫ്യൂരി എന്നാണ്. ഫ്ലഡ് ആൻഡ് ഫ്യൂരി ഞാൻ ഭയങ്കര എക്സ്ട്രീമായിട്ടുള്ള ഒരു ഉപയോഗമാണ്. അതായത് വെള്ളപ്പൊക്കത്തിൻ്റെ വെള്ളപ്പൊക്കവും രൗദ്രതയും എന്നുള്ളതാണ്, രൗദ്രതയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ecological devastation in the Western Ghats എന്നാണ്. അതായത് ecological destruction in the Western Ghats എന്നല്ല, ഡിവാസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ തകർന്ന് തരിപ്പണമായി പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ ദൈ രൗദ്രത പശ്ചിമഘട്ടത്തിലെ പാരിസ്ഥിതികമായിട്ടുള്ള തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ, ഇതാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കൂടുതൽ ശ്രദ്ധിച്ചു. അതിൽ കുറേ പേജുകൾ എനിക്ക് പൂർണ്ണമായി വായിക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ ഒരു പത്ത് പതിനഞ്ച് പ്രധാനപ്പെട്ട പേജുകൾ ഞാൻ വായിച്ചു. വളരെ ആഴത്തിൽ പശ്ചിമഘട്ടത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായിട്ടുള്ള പാരിസ്ഥിതിക തകർച്ചയെ കുറിച്ച് വളരെ ലളിതമായി എഴുതിയിരിക്കുന്ന ഒരു ഗ്രന്ഥമാണത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇപ്പോൾ എറണാകുളത്ത് ടൈംസ് ഓഫ് ഇന്ത്യ എറണാകുളം ഓഫീസിലാണുള്ളത്. അദ്ദേഹം അദ്ദേഹവുമായി ഞാൻ ഇതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചിട്ട് വിശദമായി സംസാരിക്കുകയുണ്ടായി. സംസാരം എനിക്ക് ഒരുപാട് തിരിച്ചറിവുകൾ തന്ന സംഭാഷണമായിരുന്നു. wayanad ഉണ്ടായിട്ടുള്ള പരിസ്ഥിതി തകർച്ചയുടെ ഒരു ഒരു രേഖാചിത്രം ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ളത് അദ്ദേഹം എൻ്റെ മുന്നിൽ നിരത്തി. ഇപ്പം ഈ ദുരന്തമുണ്ടാവാനുള്ള കാരണങ്ങൾ എന്താണെന്ന് എണ്ണി എണ്ണി പറഞ്ഞു അദ്ദേഹം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഞാനും വിജു വിയുമായി നടത്തിയ സംഭാഷണത്തിൻ്റെ ഓഡിയോ ഇനി നിങ്ങൾ കേൾക്കാൻ പോവുകയാണ്. അതിൽ അദ്ദേഹം ഈ ദുരന്തത്തിൻ്റെ കാരണങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ flood and fury ecological devastation in the Western Ghats എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രവചനപരമായിരുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഗ്രന്ഥമൊക്കെ സർക്കാർ മുഖവിലേക്ക് എടുത്തിരുന്നുവെങ്കിൽ, ഗൗരവമായി എടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ വലിയ ദുരന്തം ഒഴിവാക്കാൻ പോലും കഴിയുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഈ ഈ ഞാനും വിജു ബിയുമായി നടത്തിയിട്ടുള്ള സംഭാഷണത്തിലേക്ക് എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധ ഞാൻ തിരിക്കുകയാണ്.
അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ അങ്ങ് എഴുതിയൊരു പുസ്തകത്തിന്റെ ചില ഭാഗങ്ങൾ എനിക്ക് വായിക്കാൻ ഞാൻ ഇടയായി. പെൻഗ്വിൻ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ പേര് ഫ്ലഡ് ഫ്ലഡ് ആൻഡ് അല്ലെ ഫ്ലഡ് ആൻഡ് ഫ്യൂരി അല്ലേ flood and fury ecological devastation of the Western Ghats, ഇതാണ് ആ പുസ്തകത്തിന്റെ ഒരു ക്യാപ്ഷനായിട്ട് ഞാൻ കണ്ടത്.
Flood and fury. അതെ അതെ
അപ്പൊ ആ ക്യാപ്ഷനിൽ രണ്ട് കാര്യങ്ങൾ എന്നെ വല്ലാതെ ചലിപ്പിച്ചത് വളരെ എക്സ്ട്രീം ആയിട്ടുള്ള ഉപയോഗമാണ്.
അതെ
ഫ്ലഡ് ആൻഡ് ഫ്യൂരി എന്നാണ്. ഫ്ലഡിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഫ്ലഡിന്റെ ഒരു രൗദ്രഭാവത്തെ കുറിച്ചിട്ടാണ് അങ്ങ് പറയുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നതും എക്സ്ട്രീമാണ്, ഡിവാസ്റ്റേഷൻ, ഡിസ്ട്രക്ഷൻ എന്നൊക്കെയാണ് നമ്മൾ സാധാരണ പറയാറ്.
അതെ അതെ
പക്ഷെ ഡിവാസ് ഇക്കോളജിക്കൽ ഡിവാസ്റ്റേഷൻ നമ്മൾ തകർത്ത് തരിപ്പണമാക്കുക എന്നുള്ളതാണ് എന്റെ മലയാളം.
അതെ അതെ
ഉം.
അപ്പം അങ്ങനെ എക്സ്ട്രീമായിട്ടുള്ള രണ്ട് ഇത് ഉപയോഗിച്ചിട്ടുള്ള ക്യാപ്ഷൻ കൊടുത്തു.
അതെ
ഒന്ന്. രണ്ട്, അതിന്റെ ഒരു പത്ത് പതിനഞ്ച് പേജുകൾ ഞാൻ വായിക്കാനിടയായി. വളരെ ഇൻഡെപ്തായി ഇട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു പുസ്തകം രണ്ടായിരത്തി പതിനെട്ടിൽ, ഇപ്പൊ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന പുത്തുമല ദുരന്തമൊക്കെ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അങ്ങ് ഈ ഈ ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പൊ ഈ wayanad ദുരന്തത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ വലിയ വളരെ വലിയൊരു പ്രവചനപരമായിട്ടാണ് നമുക്ക് ആ പുസ്തകത്തിനെ കാണാൻ കഴിയുന്നത്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഒരു പുസ്തകം അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതാൻ അങ്ങേ പ്രേരിപ്പിച്ച ചേതോവികാരം എന്താണ് എന്നുള്ളതാണ് എനിക്കൊന്ന് മനസ്സിലാക്കുന്നത്.
അതെ അതെ ഞാൻ പത്ത് പതിനഞ്ച് വർഷമായിട്ട് പരിസ്ഥിതി റിപ്പോർട്ടിംഗ് ചെയ്യുന്നതാണ്. ബോംബെയിലെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ആയിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ സിന്ധുദുർഗ് മൈനിങ്ങിനെ കുറിച്ചൊക്കെ, സിന്ധുദുർഗ് എന്ന് പറഞ്ഞ മഹാരാഷ്ട്ര മൈനിങ്ങിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതുകയും അതിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനൊക്കെ പറ്റി.
ഓ
അങ്ങനെ കുറെ ഇന്റർവെൻഷൻസ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ നാട്ടിൽ വന്ന നാട്ടിൽ വന്നപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിന്റെ ഭാഗത്താണ് നമ്മൾ പ്രളയം വരുന്നത്, ഫ്ലഡ് വരുന്നത്. ഫ്ലഡ് റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങൾ സന്ദർശിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ഇവിടെ,
ആ എവിടെ എവിടെ എവിടെയൊക്കെ എവിടെയൊക്കെ സന്ദർശിച്ചു ശരിക്കും?
ഞാൻ ആദ്യം ഫ്ലഡ് റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇടുക്കിയിൽ പോയി, പിന്നെ പറഞ്ഞ ഈ ചാലക്കുടിയിൽ പോയി, പിന്നെ നമ്മുടെ കുട്ടനാടിൽ പോയി. ഈ സ്ഥലങ്ങളിലൊക്കെ ഫ്ലഡ് റിപ്പോർട്ട് ചെയ്തായിരുന്നു. സീരീസ് ഓഫ് റിപ്പോർട്ട്സ് ചെയ്ത്. അതായത് ഫ്ലഡ് ഇതിന്റെ പ്രശ്നം എന്താ പറയുക, മാധ്യമ പ്രവർത്തക ഈ എൻവയോൺമെന്റൽ റിപ്പോർട്ടിംഗ് നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ കൂടുതൽ നടക്കുന്ന ഡിസാസ്റ്റർ ബേസ്ഡ് റിപ്പോർട്ടാണ്. അത് മാധ്യമം എൻവയോൺമെന്റൽ റിപ്പോർട്ടിംഗ് നമ്മൾ പരിസ്ഥിതി റിപ്പോർട്ടിംഗ് നടക്കുന്നില്ല. ഡിസാസ്റ്റർ വരുമ്പോൾ നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യുക, അത് കഴിഞ്ഞ് ഇത് എങ്ങനെ നടക്കുന്നു, എന്തിന് നടക്കുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ.
മനസ്സിലായി മനസ്സിലായി. അതായത് അതായത് ഇപ്പൊ ഇപ്പൊ യഥാർത്ഥ ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും അങ്ങ് പറഞ്ഞ പോലത്തെ റിപ്പോർട്ടിംഗാണ് നടന്നത്.
അല്ലാതെ ഞാൻ
ഡിസാസ്റ്റർ അതിന്റെ ആഴം അത് മാത്രമാണ്.
കറക്റ്റാ പറഞ്ഞു. ഇപ്പൊ നമ്മൾ നമ്മൾ നമ്മളെ ടി വിയിലെ അർജുന്റെ കഥ കണ്ടില്ലേ? ഈ അർജുൻ എന്നെ രക്ഷിക്കാന്നല്ലാതെ എന്തുകൊണ്ട് അവിടെ ആ ലാൻഡ് സ്ലൈഡ് നടന്നു ഒരു ചർച്ച നടക്കുന്നില്ലല്ലോ.
അതെ അതെ അബ്സല്യൂട്ട്ലി അതെ അതെ
അവിടെ ഈ ഹൈവേ എക്സ്പാൻഷൻ കൊണ്ട് കൂർഗും ആ ഏരിയയിലൊക്കെ അതുകൊണ്ട് നടന്നതുകൊണ്ടാണ് ഈ ഒരു ഡിസാസ്റ്റർ നടന്നതെന്നുള്ളൊരു പോയിന്റിലേക്ക് അത് വരുന്നില്ല.
വരുന്നില്ല.
മരം ഈ അതാണ് നമ്മളൊരു പ്രശ്നം. മാധ്യമം ഞാൻ ഉൾപ്പെടെയുള്ള ഒരു ഫ്രറ്റേണിറ്റിയുടെ ഒരു പ്രശ്നമാണ് കേട്ടോ, ഞാൻ അത് പറയാം. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു റിപ്പോർട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഓഫീസിൽ വന്നപ്പോൾ ഞാൻ ഡീപ്പായിട്ട് ചിന്തിച്ചു. അപ്പൊ ഭയങ്കര ഡിസ്കഷൻ നടക്കുകയാണ് ടി വിയിൽ. എന്താ ഡിസ്കഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലഡ് എന്തുകൊണ്ട് നടന്നു? അപ്പൊ ഒരു സൈഡിൽ പറയുന്നു ഭയങ്കര മഴ കൊണ്ടാണെന്ന് പറയുന്നു, നമ്മുടെ സർക്കാർ പിണറായി സർക്കാർ പറയുന്നു മഴ മഴ എന്താ നൂറ് വർഷത്തിന് പെയ്ത മഴയുടെ പ്രശ്നമാണെന്ന് പറയുന്നു.
അതെ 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 അതെ
ഒപ്പോസിഷൻ പറയുന്നു ഇല്ല ഡാം ഷട്ടർ തുറന്നതിന്റെ പ്രശ്നമാണ്, ഷട്ടർ പെട്ടെന്ന് വെള്ളം അറിയാതെ ഷട്ടർ തുറന്നതിന്റെ ആണ്. അപ്പൊ എന്റെ ഒരു ഒരു ഇനീഷ്യൽ റിസർച്ച് എനിക്ക് മനസ്സിലായി ഇത് രണ്ടുമല്ല കാരണം. ബേസിക്കലി പശ്ചിമഘട്ടത്തിൽ നടന്ന വലിയൊരു എക്കോളജിക്കൽ ഡിവാസ്റ്റേഷൻ, ഈ പറഞ്ഞ പരിസ്ഥിതി നാശം കൊണ്ടാണ് ഈ ഇവിടെ ഫ്ലഡ്സും ലാൻഡ് സ്ലൈഡ്സും നടക്കുന്നതിന്റെ ഒരു വലിയൊരു കാരണം എന്നുള്ള എനിക്ക് അന്നേ മനസ്സിലായി. അപ്പൊ അങ്ങനെ പിന്നെ രണ്ടാമത് ഞാൻ പെൻഗ്വിൻ പ്രപ്പോസൽ കൊടുക്കുകയും താങ്ക്ഫുള്ളി അവർ അക്സെപ്റ്റ് ചെയ്യുകയും ഞാൻ കേരളത്തിന്റെ ഒരറ്റം മുതൽ മഹാരാഷ്ട്ര വരെ യാത്ര ചെയ്ത് ആൾക്കാരോട് സംസാരിക്കുക, നമ്മൾ കമ്മ്യൂണിറ്റീസിനോട് സംസാരിക്കുക, സയന്റിസ്റ്റുകളോട് സംസാരിക്കുക, ഒരുപാട് ഡേറ്റയൊക്കെ ഉണ്ട് പുസ്തകത്തിനകത്ത്. അപ്പൊ അങ്ങനെ സംസാരിച്ചപ്പോൾ മനസ്സിലായപ്പോഴാണ് മനസ്സിലായത് എനിക്ക് പരിസ്ഥിതി നാശം ഒരു വലിയൊരു ഘടകമാണ്. നമ്മളത് അത് നമ്മൾ എവിടെയും പറയുന്നില്ല പരിസ്ഥിതി നാശം. അപ്പോൾ നമ്മൾ ഇപ്പൊ വയനാടിന്റെ ലാൻഡ്സ്കേപ്പ്, വയനാടിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്. വയനാടിന്റെ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ഞാൻ wayanad SHAJAHAN പറഞ്ഞ പോലെ അന്ന് ഞാൻ ഈ യാത്ര ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഏറ്റവും വലിയ ഫോറസ്റ്റ് ഫ്രാഗ്മെന്റേഷൻ നടന്നിരിക്കുന്നത് വയനാടാണ്. അപ്പൊ ഞാൻ ആ പുസ്തകത്തിൽ കേരളത്തില് ഏറ്റവും മൂന്നാറിലെ മൂന്നാറിനേക്കാളും കൂടുതൽ, കാരണം ഇടുക്കിയിലൊരു ഗുണം ഉണ്ടായത് നമ്മുടെ പെരിയാർ ഒരു റിസർവിന്റെ ഒരു തൊള്ളായിരം പെരിയാർ റിസർവിൽ തൊള്ളായിരം സ്ക്വയർ കിലോമീറ്റർ നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയത് കൊണ്ട് വലിയ പ്രശ്നമില്ല അവിടെ.
കേരളത്തിൽ കേരളത്തില് അല്ലാതെ മൂന്നാർ മൂന്നാർ പോലുള്ള സ്ഥലങ്ങളൊന്നും അല്ല.
ഇടുക്കിയിൽ ഇപ്പൊ നമ്മൾ ഈ മാൻ അനിമൽ കോൺഫ്ലിക്ട് എടുത്താൽ മതി, ഏറ്റവും കൂടുതൽ നടക്കുന്നത് വയനാടാണ്. അപ്പൊ wayanad ലാൻഡ്സ്കേപ്പ്, wayanad ടോപ്പോഗ്രഫിയിൽ നടന്നിരിക്കുന്ന ഫോറസ്റ്റ് ഫ്രാഗ്മെന്റേഷൻ ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് വരാം. അത് മനസ്സിലാക്കുകയും അവിടുത്തെ ഒരു മൊത്തത്തിലുള്ള ഈ മഴയുടെ പാറ്റേൺ എല്ലാം കൂടി മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ പുസ്തകത്തിൽ പറഞ്ഞു വയനാടിലാണ് ഈ ഈ പറഞ്ഞ പോലെ ഓഗസ്റ്റിലാണ് പുസ്തകം ഇറങ്ങുന്നത്. ഓഗസ്റ്റ് പകുതിയോളാകുമ്പോഴാണ്, സോറി ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ടാണ് പുത്തുമല ലാൻഡ് സ്ലൈഡ് നടക്കുന്നത്. അപ്പോൾ പുസ്തകം ഒരു ഈ പറഞ്ഞ പോലെ ഒരു പ്രൊഫറ്റിക് ആയിരുന്നു വയനാടിനെ കുറിച്ച് പറഞ്ഞത്. അത് ഇപ്പൊ ഇപ്പൊ വന്നതും അത് തന്നെയാണ്. അപ്പൊ അതിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, വയനാടിന്റെ ലാൻഡ്സ്കേപ്പും വയനാടിന്റെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മനസ്സിലാക്കാൻ പറ്റും എന്താണ് വയനാട്ടിലെ വയനാടിന്റെ എക്കോളജിക്കൽ ഹിസ്റ്ററിയിലേക്ക് നമ്മളൊന്ന് പറയേണ്ടി വരും. കാരണം wayanad നടന്നിരിക്കുന്നത് ഒരു കാലത്ത് wayanad നിബിഡ വനങ്ങളായിരുന്നു. ഇപ്പൊ ഈ ഭയങ്കര തണുപ്പൊക്കെയുള്ള സ്ഥലം.
ഒരു ഒരു കാലത്തെന്ന് ഒരു കാലത്തെന്ന് പറയുമ്പോൾ
ഒരു കാലത്ത് നമ്മൾ ഇരുന്നൂറ് വർഷം മുന്നേ നമ്മൾ പോകണം, പുറകോട്ട് പോകണം. എക്കോളജിക്കൽ ഹിസ്റ്ററി സംസാരിക്കുമ്പോൾ അതിന് മുന്നേയുള്ള കാര്യം പറയേണ്ട കാര്യം, two hundred years of ecological history എടുക്കുകയാണെങ്കിൽ അവിടെ ഭയങ്കര തണുപ്പും, ഇപ്പൊ ഇപ്പൊ അവിടെ തണുപ്പൊന്നുമില്ല, പ്ലെയിൻസ് പോലെ തന്നെ ചൂടാണ് അവിടെ. അത് ഈ പറഞ്ഞ ഈ ഒരു അർബനൈസേഷന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഞാൻ അതിലേക്ക് വരാം. എന്തായാലും ഇരുന്നൂറ് വർഷം മുന്നേ ഉള്ള വയനാട്ടില് ആ ഇതിന് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ഫേസസ് ഓഫ് ഡിഫോറസ്റ്റേഷൻ ആണ് വയനാട്ടിൽ പറഞ്ഞത്.
അല്ല, അപ്പൊ നിബിഡ വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും നിബിഡമായിട്ടുള്ള വനം
ഏറ്റവും നിബിഡമായിട്ടുള്ള ഇപ്പം ടോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ വനങ്ങളുണ്ട്. പക്ഷെ അത് അതും ഭയങ്കരമായിട്ട് ഫ്രാഗ്മെന്റഡ് ആയി കഴിഞ്ഞു ഓൾറെഡി. നല്ല നല്ല വനങ്ങളാണ്. നമ്മൾ ആ ബന്ദിപ്പൂർ നഗർഹോളേന്റെ സ്ട്രെച്ചിന്റെ അത് ആ സ്ട്രെച്ചുമായിട്ട് കിടക്കുന്ന വനങ്ങൾ പറഞ്ഞാൽ ശരിക്കും കാടായിരുന്നു. നല്ല അത് കാട് മാത്രമല്ല, ആദിവാസി ഇപ്പോഴും അവിടെ പതിനെട്ട് ശതമാനമാണ് ആദിവാസി സമൂഹം. ട്രൈബൽ ലാൻഡ് ആയിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ ട്രൈബ്സ് കമ്മ്യൂണിറ്റി നൂറും ഇരുന്നൂറും ഹെക്ടേഴ്സ് ഓഫ് ഏക്കേഴ്സ് ഓഫ് ലാൻഡിൽ ട്രൈബൽ ട്രൈബൽസ് ജീവിച്ചിരുന്ന ട്രൈബൽ ലാൻഡായിരുന്നു wayanad. ആ ലാൻഡിനെ ആദ്യം കൊളനൈസ് ചെയ്യുന്ന ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ വന്നിട്ട് അവിടെ ഇരുന്നൂറ് വർഷം മുന്നേ വന്നിട്ട് അവിടെ മുഴുവൻ കാട് വെട്ടിത്തെളിച്ചിട്ട് എസ്റ്റേറ്റുകൾ, ടീ എസ്റ്റേറ്റുകൾ. അപ്പൊ രണ്ട് മലബാർ ആർക്കൈവ്സിലൊക്കെ ഞാൻ പോയപ്പോൾ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നയൻറ്റീൻ തേർട്ടിയിൽ അവിടെ അറുപത് ടീ എസ്റ്റേറ്റ് ഉണ്ട് അന്ന്. അതായത് അതെ അഞ്ഞൂറ്റി നാല് ആയിരത്തി നാല് hectares of land, forest land already വെട്ടിത്തെളിച്ച് tea estate ആയി കഴിഞ്ഞു അവിടെ.
ബ്രിട്ടീഷുകാരുടെ ഹെക്ടർ ഹെക്ടർ ഹെക്ടേഴ്സ്
ഹെക്ടേഴ്സ് സോറി ഹെക്ടേഴ്സ്. അപ്പോ അത് അവിടെ വർക്ക് ചെയ്യുന്ന ഇൻഡിജിനസ് ഇൻഡിജിനസ് പോപ്പുലേഷൻ അവരൊക്കെ കുറെ സ്ലേവ് ലേബേഴ്സിനെ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവർക്കൊന്നും ഒന്നും കിട്ടുന്നില്ല. ആദ്യത്തെ കൊളോണൈസേഷൻ ആണ്. അപ്പൊ ഈ ബ്രിട്ടീഷുകാരുടെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ട കാര്യമാണ്. കാരണം ബ്രിട്ടീഷുകാർ ഫോറസ്റ്റിനെ കാണുന്ന ഒരു കമോഡിറ്റി ആയിട്ടാണ്. അവരിതിന്ന് ചായയും അതുപോലെ തന്നെ കാപ്പിയും ഏലവും ഒക്കെ അതെ, ബ്ലാക്ക് ഗോൾഡിനെ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശരിക്കും കൊളനൈസേഷൻ ആണ് ശരിക്കും നടന്നത് അവിടെ.
മനസ്സിലായി.
അപ്പൊ ഫോറസ്റ്റ് എക്കോസിസ്റ്റത്തിനെ കമോഡിറ്റിഫൈ ചെയ്യുന്ന ആദ്യമായിട്ട് വെസ്റ്റേൺ ഘാട്സിൽ ബ്രിട്ടീഷുകാരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. മുഴുവൻ ഈ ടേസ് ടി എസ്റ്റേറ്റുകളും എല്ലാം ഹാരിസൺ മലയാളമായിരുന്നു ആദ്യം, ഇപ്പോഴും അത് ഇന്ത്യൻ കൗണ്ടർ പാർട്ടിലേക്ക് മാറി എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
രണ്ടാ അതാണ് ആദ്യത്തെ ഫേസ് ഓഫ് ഡിഫോറസ്റ്റേഷൻ.
അപ്പൊ അപ്പൊ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കമ്പനികൾ ഏതായിരുന്നു?
രണ്ടാമത്തെ ഫേസ്
പേരെടുത്ത് പറയാൻ കഴിയുന്ന വല്ല കമ്പനികൾ ഉണ്ടായിരുന്നു അവിടെ?
ഹാരിസൺ മലയാളം തന്നെയാണ് ഏറ്റവും കൂടുതൽ അവിടെ എടുക്കുന്നത്.
ഓ ശരി, ഏറ്റവും കൂടുതൽ
പാരീ പിന്നെ പാരീസ് ആ പാരി കമ്പനി എന്നൊക്കെ പറഞ്ഞ കുറെ കമ്പനികളുണ്ട്.
ഹാരി.
പിന്നെന്താ അറിയാം, പിന്നെ പിന്നെ അത് കഴിഞ്ഞ് അത് ഇവർ പോയപ്പോൾ ബ്രിട്ടീഷുകാർ പോയപ്പോൾ ഇവിടുത്തെ ഇന്ത്യൻ മുതലാളികളായല്ലോ, അതിന് അവർ മേടിച്ചല്ലോ. ഇപ്പൊ പിന്നെ
അപ്പൊ ഈ രണ്ട അപ്പൊ ഈ തൊള്ളായിരത്തി മുപ്പതിലെ ഈ ഇവരുടെ ഈ ഇത് എന്ന് വരെ നിന്നു? അത് ഏത് വർഷം വരെ നിന്നു?
അത് ഓരോ ഓരോ ഫേസ് ഫേസ് ആയിട്ടാണ് അവർ കയറി. ഇൻഡിപെൻഡൻസ് കഴിഞ്ഞപ്പോൾ അവർ പോവുകയാണെന്ന് കണ്ടു. ഇൻഡിപെൻഡൻസ് കഴിഞ്ഞ് നയൻറ്റീൻ ഫിഫ്റ്റി ഒക്കെ കഴിയുമ്പോഴേക്കും പോവുകയാണ്.
ആ ആ
അത് അവർ പിന്നെ ഇന്ത്യൻ മുതലാളികളെ ഏറ്റെടുക്കും. കാരണം ബ്രിട്ടീഷുകാർ പിന്നെ ഇവിടെ പോകുമല്ലോ, പിന്നെ ഇവർക്ക് ഇവിടെ ഇത് സാധ്യതകളില്ലല്ലോ.
അപ്പൊ തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ പിന്നെ ഇൻഡിപെൻഡൻസ് വരെ ഒരു
അവർ അതെ, അവർ ഓൾമോസ്റ്റ് വൺ ഫിഫ്റ്റി നൂറ്റി അമ്പത്, അതായത് ഫസ്റ്റ് കാണുന്നത് തന്നെ എയ്റ്റീൻ നയൻറ്റി എയ്റ്റിൽ തന്നെ ഇവർ വന്നിട്ടുണ്ട്. ഇവർ നൂറ് നൂറ്റമ്പത് വർഷത്തോളം അവിടെ ഈ പറഞ്ഞ പതുക്കെ പതുക്കെയാണ് ഓരോ ഭാഗങ്ങളായിട്ട് വെട്ടിത്തെളിച്ച് തെളിച്ച് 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 തെളിച്ചാണ് പോകുന്നത്.
അവിടെ ഉണ്ടായിരുന്നു.
അത് ട്രൈബൽസിനെ യൂസ് ചെയ്ത് തന്നെയാണ് തെളിക്കുന്നത്. കാട് തെളിക്കാനൊക്കെ അറിയാൻ അവർക്കല്ലേ അറിയൂ ശരിക്കും. അപ്പൊ അത് അത് അതിന്റെ വലിയൊരു ചരിത്രമുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാനൂരിന്റെ പുസ്തകം വായിക്കണം, കേരളത്തിലെ ആഫ്രിക്ക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ ട്രൈബൽ സ്ലേവ് ലേബർ ഉണ്ടായിരുന്നു എഴുപത്തിനാലിൽ. ആ പുസ്തകം ബാൻ ചെയ്താ Kerala government, E M S. അന്ന് ആലോചിച്ച് നോക്കി, സ്ലേവ് ലേബർ കേരളത്തിലെ ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ വായിക്കേണ്ട പുസ്തകം കേട്ടോ.
അത് അത് നിങ്ങളുടെ പുസ്തകത്തിൽ അതിനെ കുറിച്ച് പറയുന്നുണ്ടെന്ന് അല്ലേ?
അത് ട്രൈബൽസിന് സ്ലേവായിട്ട്, അതായത് അവിടെ അമ്പലത്തിന്റെ,
നിങ്ങളുടെ അല്ല നിങ്ങളുടെ നിങ്ങളുടെ പുസ്തകത്തിൽ നിങ്ങളുടെ പുസ്തകത്തിൽ അതിനെ കുറിച്ച് എവിടെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ പറയുന്നുണ്ട്, ആ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിർത്തി ഫ്യൂഡൽ ലാൻഡ് ലോഡ്സ് ട്രേഡ് ചെയ്യുമായിരുന്നു സ്ലേവ്സിന്. നമ്മുടെ കേരളത്തിൽ നടന്ന കഥകളാണ് അതൊക്കെ. എന്തായാലും അതൊന്നും വലിയ വ്യത്യാസമില്ല ട്രൈബൽസിന്റെ അവസ്ഥ ഇപ്പോഴും. അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞുള്ള second phase second phase of deforestation എന്ന് പറയുന്നത് നമുക്കത് നമുക്കതിനെ വലുതായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അന്ന് കേരളത്തിൽ ഫാമിൻ പോലെയുള്ള ഒരു അവസ്ഥയായിരുന്നു. ആ അപ്പൊ സർക്കാരിന് സർക്കാർ തന്നെ തീരുമാനിക്കുകയാണ്, നമ്മൾ ഈ സ്ഥലങ്ങളിൽ ഹൈ റേഞ്ചസിൽ പോയിട്ട് നമുക്ക് പാവങ്ങൾ അതെ അവിടെ കാട് വെട്ടിത്തെളിച്ചിട്ട് കൃഷി ചെയ്തോണം.
ഭക്ഷണം ഉണ്ടാക്കണം,
അപ്പൊ കുറെ പേര് സെൻട്രൽ ട്രാവൻകൂർ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ വന്നിട്ട് നമ്മുടെ വയനാട്ടിലേക്കും പോകുന്നു, ഇടുക്കിയിലേക്കും പോകുന്നുണ്ട്. അപ്പൊ കാട് വെട്ടിത്തെളിച്ച് കാട് നമ്മൾ വിഷകന്യൊക്കെ വായിച്ചല്ലേ, മറ്റേ പൊറ്റേക്കാടിന് എസ് കെ പൊറ്റേക്കാടിന് വിഷകന്യയിലൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ പക്ഷെ അവിടെ കൃഷിയാണ് ചെയ്യുന്നത്, അതിന് നമുക്ക് ഒരു തെറ്റും പറയാൻ പറ്റില്ല.
കുടി കുടിയേറ്റ കുടിയേറ്റ കർഷകർ
കുടിയേറ്റ കർഷകർ വളരെ പാടുപെട്ട് കൃഷി തന്നെയാണ് ചെയ്യുന്നത്. അവിടെ പോയി എന്താ പറയുക, ഈ പറഞ്ഞ റബ്ബർ വെക്കലോ അല്ലെങ്കിൽ ടൂറിസം ഒന്നുമല്ല ചെയ്യുന്നത്. അത് ഒരു തെറ്റും നമുക്ക് അതിന് പറയാൻ പറ്റില്ല.
പറയാം.
ശരിക്കും പൊന്നു വിളയിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പാഡി ഫീൽഡും ഇതൊക്കെ അത് നല്ല ഭയങ്കര അവിടെ നമുക്ക് ഇപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ഞാനിപ്പോ ഒരുപാട് പഴയ കർഷകർ ഷാജി എന്നൊക്കെ പറഞ്ഞ കിഴങ്ങ് സംരക്ഷിക്കുന്ന ഷാജിയൊക്കെ ഉണ്ട്. അവരെയൊക്കെ അച്ഛൻ്റെയൊക്കെ അപ്പൂപ്പൻ്റെ ഒക്കെ കഥ കേട്ടി നമുക്ക് കോരിത്തരിക്കും. അത്രയും അങ്ങനെ കൃഷി ചെയ്ത് ജീവിച്ച ഒരുപാട് പേരുണ്ട്. പക്ഷെ അത് പറയേണ്ട, അത് കൂടുതൽ പറയേണ്ട കാര്യം എന്താ വെച്ചാൽ രണ്ടാ നയൻറ്റീൻ ഫിഫ്റ്റി മുതൽ നയൻറ്റീൻ എയ്റ്റി ടു വരെ മുപ്പത്തിരണ്ട് വർഷത്തെ കണക്ക്, അവിടെ ഫോറസ്റ്റ് നശിച്ചതിന്റെ കണക്ക് പറയുകയാണ് ആയി thousand eighty six square kilometres of forest അവിടെ നശിപ്പിച്ചു.
Square kilometres.
ആ അതായത് ഡൽഹിയുടെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയുടെ അത്രയും വലിയ ഏരിയയിൽ കാട് നശിക്കും. നശിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ടൗൺഷിപ്സ് വരികയാണ്. കാരണം അപ്പൊ വീടുകൾ വരികയാണ്, ബിൽഡിങ്സ് വരികയാണ്, റോഡ്സ് വരികയാണ്, നാച്ചുറലായിട്ട് വീണ്ടും ഫോറസ്റ്റ് ഫ്രാഗ്മെന്റേഷൻ വരികയാണ്. പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ ടൗൺ വലുതാവുകയാണ്. അതെ, അപ്പൊ ഇതും ഒരു ഫോറസ്റ്റ് ഫ്രാഗ്മെന്റേഷന്റെ ഭാഗമായിട്ട് നമ്മൾ കാണണം. പിന്നെ വരുന്നത് പിന്നെ വരുന്നതാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത്. അതായത് നയൻറ്റീൻ എയ്റ്റി നയനിലാണ് നമ്മൾ കേരളത്തിലെ ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള ടാഗ് വെച്ചിട്ട് നമ്മൾ ഗ്ലോബൽ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നു, മൺസൂൺ ടൂറിസം ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നു. അതെ, അതിന്റെ ഭാഗമായിട്ട് നയൻറ്റീസിൽ നയൻറ്റീസ് ഏർലി നയൻറ്റീസ് കഴിഞ്ഞ് നയൻറ്റി ഫൈവ് ഒക്കെ ആകുമ്പോഴേക്കും I T hub, പ്രത്യേകിച്ച് ബാംഗ്ലൂരും കർണാടകയിലുള്ള I T hub ഭയങ്കര I T industry ഭയങ്കരമായിട്ട് ബൂം ചെയ്യും. സ്ഥലം ഒരു രീതിയിൽ wayanad താങ്ക്ഫുൾ ആയിരിക്കണം. കാരണം wayanad റെയിൽ കണക്ടിവിറ്റി അവിടെ എത്തിപ്പെടാൻ വലിയ പാടായതുകൊണ്ട് മൂന്നാറിലേക്കൊക്കെയായിരുന്നു ആൾക്കാർ കൂടുതൽ. വയനാട്ടിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകൾ ഭയങ്കര കുറവായിരുന്നു. പക്ഷെ അത് ഈ I T boom വന്നേ പിന്നെയാണ് വയനാട്ടിൽ ഇത്രയും തിക്കിത്തിരക്ക് പറയുന്നത്. ഇപ്പൊ വീക്കെൻഡ്സിലൊന്നും അങ്ങോട്ട് കയറാൻ പറ്റില്ല തിരക്ക് കാരണം. അത് മാത്രമല്ല, ചുരം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് സൈഡും ഹോം സ്റ്റേസും പിന്നെ ഒരു റെഗുലേഷനും ഇല്ലാതെയാണ് പണിതിരിക്കുന്നത് എല്ലായിടത്തും.
Tourism
അതിനകത്ത് അവിടെ വേസ്റ്റ് മാനേജ് അതെ വേസ്റ്റ് മാനേജ്മെന്റിന്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ റോഡ്സ് ഇല്ല, അങ്ങനെ ഫെസിലിറ്റീസ് ഇല്ല, അമ്യൂണിറ്റീസ് ഇല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എക്കോളജിക്കൽ സെൻസിറ്റീവ് സോൺസിലാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ നമ്മൾ നോക്കിയാണല്ലോ മുണ്ടക്കൈയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ മേപ്പാടി പഞ്ചായത്തിലത് മാത്രം മുന്നൂറ്റമ്പത് റിസോർട്ടുകൾക്ക് ആണ് അനുമതി കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതുപോലെ വൈത്തിരി വൈത്തിരിയിലെ അല്ലേ
പക്ഷേ വൈത്തിരി, അപ്പൊ വൈത്തിരിയിലെ കഴിഞ്ഞ അപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് എന്തായാലും രണ്ടായിരത്തി പതിനെട്ടില് ഫ്ലഡ് കഴിഞ്ഞിട്ട് നമ്മുടെ HUMS research centre Vishnudas C K വിഷ്ണുദാസും സുമയും കൂടി നടത്തിയ ഒരു പഠനമുണ്ട്. അത് ഭയങ്കര ലാൻഡ്മാർക്ക് സ്റ്റഡിയാണ്. അയാൾ അങ്ങേര് വൈത്തിരിയിൽ അവിടെ മാപ്പിംഗ് ചെയ്തു, അവിടെ ലാൻഡ് സ്ലിപ്സ് എവിടേക്കാണ് നടന്നതെന്ന് മാപ്പിംഗ് ചെയ്തു. ആ മാപ്പിംഗിന്റെ ഭാഗമായിട്ട് അയാൾ കണ്ട് തൊണ്ണൂറ് ശതമാനം അവിടുത്തെ ലാൻഡ് സ്ലിപ്സ് വന്നത് വൈത്തിരി താലൂക്കിൽ ഈ കുന്നുകൾ ചെത്തിയിട്ട് വന്ന ബിൽഡിങ്സ് കൊണ്ടാണ്. ആലോചിച്ച് നോക്കി, തൊണ്ണൂറ് ശതമാനം.
ടൂറിസം
ഈ വൈത്തിരിയിൽ ഇൻഫാക്ട് മഴ കുറവായിരുന്നു എന്നിട്ട് പോലും. ഇപ്പൊ ഇപ്പൊ നമ്മൾ പറയുന്ന മഴ കുറ പല സ്ഥലങ്ങളിലും ഇപ്പൊ
അവിടെ അവിടെയാണോ ഇപ്പൊ അഞ്ഞൂ അഞ്ഞൂറ് റിസോർട്ട് എന്നൊക്കെ പറഞ്ഞത്.
അതെ അതെ കറക്റ്റ്. അവിടെ എത്രയാ ഈ അവിടുത്തെ ലാൻഡ് സ്ലിപ്പുകൾ നടന്നതും അവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ ഇരുന്നു പോയതിന് ഒരൊറ്റ കാരണമാണ്, വേറെ ഒരു കാരണവുമില്ല. ഇപ്പൊ ഈ പറഞ്ഞ സ്ഥലത്തും ഭയങ്കര മഴയൊന്നും പെയ്തിട്ടില്ല നമ്മൾ പറഞ്ഞ ഈ മുണ്ടക്കൈയിലേ. അപ്പൊ അത് അതൊരു വലിയ കാര്യം. അതൊക്കെ നമ്മൾ ഭയങ്കര അതിഭീകര മഴയൊന്നും അത് എന്നുള്ള രീതിയിൽ പെയ്തില്ല. സാച്ചുറേഷൻ ഉണ്ടായിരുന്നു, മഴ ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അതൊരു എക്കോളജിക്കൽ സെൻസിറ്റീവ് സോണാണ് ആ ഏരിയ. അവിടെ നമുക്ക് വീടുകൾ വയ്ക്കാൻ പാടില്ല, പീരിയഡ്. അതാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ അവിടുന്ന് രണ്ടായിരത്തി പത്തൊമ്പതിനോട് പറയാം അവിടെ മാറ്റി പാർപ്പിക്കും, മാറ്റി പാർപ്പിക്കും, മുണ്ടക്കയത്തിന് മാറൂ, അവിടെ നിൽക്കാൻ പറ്റില്ല. രണ്ടു ഉരുള അവിടെ പൊട്ടിയില്ലേ അന്ന് തന്നെ അവിടെ ആൾക്കാരെ നമ്മൾ മാറ്റി. അത് ആൾക്കാരോട് പറഞ്ഞ് മനസ്സിലായി. ലോക്കൽ അഡ്മിനിസ്ട്രേഷന്റെ വലിയ ഫെയിലിയറാണ്, യാതൊരു സംശയമില്ല അതിൽ. അത് നമ്മൾ
അവിടെയാണ് അപ്പൊ അത് അതിൻ്റെ കൂടെയാണ് കപ്പിൾഡ് വിത്ത് ഈ ക്ലൈമാറ്റിക് ചേഞ്ചിന്റെ വിഷയം കൂടെ വന്നത്.
ആ അതിന്റെ കൂടെയാണ്. അതെ. അപ്പൊ അപ്പൊ ഇത് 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 ഇങ്ങനെ എൻവയോൺമെന്റൽ എക്കോളജിക്കൽ ഡിവാസ്റ്റേഷൻ നടക്കുന്നത്. അതേ സമയമാണ് മഴയുടെ പാറ്റേൺ മാറിയിരിക്കുന്നത്. വയനാടിൽ ആണ് ഏറ്റവും കൂടുതൽ മഴയുടെ പാറ്റേൺ. അത് പല സ്റ്റഡീസും കണ്ടിട്ട് നമ്മൾ ദാനേഷിന്റെ പവൻ പവൻ സിനാഥിന്റെ ഇരുപത്തി
ആ, അല്ല, അതിനു മുമ്പ് പഴ- പ- പഴയ മഴയെ കുറിച്ചിട്ട് അങ്ങയുടെ അങ്ങയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട് അല്ലേ? ചെ- മറ്റേ
ഇരുപത്തെട്ട് വർഷത്തെ സ്റ്റഡിയിൽ പറയുന്നത് ഹെവി റെയിൻഫോൾ ഹെവി റെയിൻഫോൾ അത് ഇന്റൻസീവ് റെയിൻഫോൾ ഭയങ്കരമായിട്ട്, മോഡറേറ്റ് റെയിൻഫോൾ പോയി. അപ്പൊ ഞാൻ അവിടെ പോയപ്പോൾ ചെറുവയൽ രാമൻ എന്ന ഭയങ്കര നല്ലൊരു ഒരു ട്രൈബൽ, നമ്മൾ നമ്മൾ ഭയങ്കര പത്മശ്രീയെ കിട്ടിയല്ലോ. അപ്പൊ അങ്ങേരെ ഞാൻ ഒരു മൂന്ന് മണിക്കൂർ സംസാരിച്ചു. അപ്പൊ അങ്ങേര് പറഞ്ഞ കഥകളെ, അത് ശരിക്കും പറഞ്ഞ കർഷകനാണ്. അങ്ങേര് പറഞ്ഞ നമ്മുടെ വയനാട്ടിൽ ആറ് തരത്തിലുള്ള മഴയുണ്ടായിരുന്നു. അതായത് മഴ നമ്മുടെ ഹാർവസ്റ്റ് കലണ്ടറുമായിട്ട് കുംഭമഴ എന്ന് കുംഭമഴ എന്ന് പറഞ്ഞ സമ്മർ റെയിൻസ് ആണ്. ഈ ചെളിയെല്ലാം എടുത്ത് കളയുന്ന മഴ. പിന്നെ മേടമഴ, മഴ പറയും. മഴയാണ് ഒരു കപ്പയാണ് പറയുന്നത്. പിന്നെ ഇടവക്കാതെ ഇടവക്ക ശരിക്കുള്ള മൺസൂൺ. അപ്പോഴാണ് നെല്ല് ഈ പാടങ്ങളെല്ലാം നിറഞ്ഞ് വയൽ വയനാടാണല്ലോ ഫുൾ നെല്ല് കൊയ്യാൻ, നെല്ല് നടാനുള്ള ഇതിലേക്ക് വരികയാണ്. നട്ട് കഴിഞ്ഞ് പിന്നെ മിഥുനമഴ, മിഥുന മിഥുനമഴയിലും കോപ്പിയസ് ആയിട്ട് മഴ വരികയാണ്. നമുക്ക് വെള്ളം വേണം കൃഷി ചെയ്യാൻ. പിന്നെ കൃഷി ചെയ്ത് ഹാർവസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചിങ്ങത്ത് ചിങ്ങമഴ. ഈ ചിങ്ങമഴ എന്താണെന്നറിയാം? ടെമ്പറേറ്റ് ക്ലൈമറ്റ് ആണ്. ഇത് അവിടെ കാപ്പിക്കൊക്കെ വേണ്ട മഴ, അങ്ങനത്തെ മഴ വേണം. പതുക്കെ പതുക്കെ പെയ്യുന്ന, ചിരിക്കി ചിരിക്കി പെയ്യുന്ന മഴ.
മനസ്സിലായി.
ആ മഴയൊക്കെ പോയി എന്ന് പറയാം.
അതിനാണോ അതിനാണോ നൂൽ നൂൽ മഴയെന്ന് മറ്റോ താങ്കൾ?
അതെ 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 കറക്റ്റ്. ആ മഴകൾ, ആ മഴയൊന്നും ഇല്ലെന്നാ പറയുന്നത്. പിന്നെ തുലാമഴ. അപ്പൊ അത് എട്ട് മാസം ഒമ്പത് മാസത്തോളം മഴ തന്നെയാണ്. പക്ഷെ മഴ യൂണിഫോം ആയിട്ടാണ് പെയ്യുന്നത്. ആ യൂണിഫോം ആയിട്ട് പെയ്യുന്ന മഴ മാറിയിട്ട് ഇപ്പൊ ഈ പറയുന്ന പോലെ ഇന്റൻസീവായിട്ട് പടേന്ന് വന്ന് പെയ്യുന്ന മഴകളാണ് കാണുന്നത്, അല്ലെങ്കിൽ വരൾച്ച. അപ്പൊ ഈ മഴ എവിടെയാ പെയ്യുന്നതെന്നാണോ? ഈ മഴ പെയ്യുന്നത് ഇങ്ങനത്തെ ഡിഗ്രേഡഡ് ആയ എൻവയോൺമെന്റിലാണ്. ഇങ്ങനത്തെ അപ്പൊ നാച്ചുറലായിട്ട് അവിടെ ഡിസാസ്റ്റർ വരാൻ it's calling for a disaster. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. ഈ വയനാടിനെ കുറിച്ചുള്ള ഈ ഒരു സാധനം ആദ്യം പ്ലാനേഴ്സ് മനസ്സിലാക്കണം. നമ്മൾ കുറെ കാലമായിട്ട് അഞ്ച് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും ചെയ്യൂ എന്തെങ്കിലും ചെയ്യൂ എന്ന്. അത് പക്ഷെ കേൾക്കുന്നില്ല ഷാജഹാൻ. അതാണ് ഒരു പ്രശ്നം. ഇപ്പൊ അതിന്റെ തന്നെ വലിയൊരു എക്സാമ്പിൾ അല്ലേ അവിടെ നമ്മൾ ഈ മീഡിയ ഒന്നും ഹൈലൈറ്റ്. എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഞങ്ങള് ഞങ്ങളുടെ പത്രത്തിന് പറഞ്ഞ പോലെ അത്ര വലിയ സർക്കുലേഷൻ ഇല്ലാത്തതിന്റെ പ്രശ്നം കൂടിയുണ്ട്. ഞങ്ങൾ ഈ wayanad നടന്ന ഒരു ടണൽ പ്രോജക്ട് ഒരു മെയിൻ സ്ട്രീം മീഡിയ എടുക്കുന്നില്ലല്ലോ. എന്തുകൊണ്ട്? നമ്മൾ നമുക്ക് അത്ര ഇൻഫ്ലുവൻസ് ഇല്ല ഞങ്ങളുടെ പത്രത്തിന്. ഞാനാണ് ആദ്യം ഇത് അവിടെ ഈ wayanad ടണൽ വന്നത്.
ആ, എ- എന്ത് wayanad ഈ മറ്റേ തുര തുരങ്കപാത.
പുത്തുമലയുടെ അവിടെ രണ്ട് കിലോമീറ്റർ ദൂരത്തുന്ന ഈ രണ്ടായിരം കോടിയുടെ മെഗാ ടണൽ പ്രോജക്റ്റാണ് വരുന്നത്. ഈ പറഞ്ഞ മുണ്ടക്കൈ, ഈ പറഞ്ഞ Camel Hump series, Camel Hump series of mountain ആണ് അവിടെ വെള്ളരിമല എന്ന് പറയുന്ന പുത്തുമല, ചൂരൽമല, പിന്നെ പറയുന്ന ഈ പറഞ്ഞ ഈ മലകളുടെ എല്ലാം അടിയിലൂടെയാണ് ഈ ടണൽ വരുന്നത്. എന്തൊരു ആഘാതം ഉണ്ടാക്കാൻ പോണ്. അത്രയും ആയിട്ട് കിടക്കുന്ന മണ്ണിന്റെ അടിയിൽ കൂടെ ഇവര് പത്ത് എട്ട് കിലോമീറ്റർ എന്തിനു വേണ്ടിയാന്നുള്ള ഏറ്റവും വലിയ തമാശകള്. അരമണിക്കൂർ ലാഭിക്കാൻ, കോഴിക്കോട് നിന്ന് വയനാടിലേക്ക് അരമണിക്കൂർ ലാഭിക്കാൻ. ഈ അരമണിക്കൂർ ലാഭം ഉണ്ടാവില്ല, കാരണം ഇത് കണക്ട് ചെയ്ത് വീണ്ടും പാലം വന്ന് വീണ്ടും പണിതാണ്.
അല്ല, ഇത് വന്നാൽ തന്നെ അരമണിക്കൂർ ലാഭമാണ് ഉണ്ടാവുന്ന ആകപ്പാടെ.
അഞ്ച് ഓൾട്ടർനേറ്റ് പാർട്സ്, അതെ അഞ്ച് ഓൾട്ടർനേറ്റ് പാർട്സ് ഉണ്ട്. അത് നന്നാക്കിയാൽ മതി നമുക്ക്.
മനസ്സിലായി മനസ്സിലായി
ഈ അതൊന്നും നമ്മളത് നമ്മൾ ഇതൊന്നും പഠിക്കാതെ അപ്പൊ എന്താ ഉണ്ടായിരിക്കുന്ന അറിയോ? ഈ മുണ്ടക്കൈയുടെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഈ ടണൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ റിയൽ എസ്റ്റേറ്റ് ബൂം ഉണ്ടാവും. അതുകൊണ്ട് ഇവരൊന്നും വിട്ടുപോകുന്നില്ല.
മനസ്സിലായി.
ഭയങ്കര വലിയ സംഭവമായി മാറാൻ പോകണം, വേറെ ലെവലിലേക്ക് ആകുമ്പോൾ എന്നിട്ട് അവിടെ വീടുകളും റിസോർട്ടുകളൊക്കെ ഉണ്ടാക്കും.
അല്ല, അപ്പൊ ഈ ടണലെന്ന് ടണലെന്ന് പറഞ്ഞാൽ അവരെന്താ ചെയ്തത് ശരിക്കും?
ടണൽ എന്ന് പറഞ്ഞാൽ അടി കൂടെ, അതായത് ഇവര് പറയുന്നത് ഭയങ്കര കൺജഷനാണ്, നമ്മൾ ചുരം കയറി ഇറങ്ങാനൊക്കെ ഭയങ്കര കൺജഷനായി. ഈ ടണൽ പണിത് കഴിഞ്ഞാൽ ആനക്കമ്പയിൽ നിന്ന് അങ്ങോട്ട് കണ്ണാടി
അല്ല, ഈ തണ ടണലെന്നും പറഞ്ഞത് ഒരു സംഘടനയുടെ കാര്യം, ടണൽ ടണൽ ടണലിന്റെ കാര്യമാണ്.
ടണൽ
ആ, അപ്പൊ ഇത് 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 തുടങ്ങിയോ?
ടണൽ അതാ ട്വിൻ ടണൽ.
ഇതിന്റെ പണി തുടങ്ങിയോ അവിടെ?
ഇല്ലില്ല, ടണൽ സ്റ്റേറ്റസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നമ്മളിവിടുന്ന് അപ്രൂവൽ കൊടുത്തിട്ടേ ഉള്ളൂ. സ്റ്റേറ്റസ് നമ്മളിവിടുത്തെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല, പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. പ്രപ്പോസ് ചെയ്തിട്ടേ ഉള്ളൂ. പ്രപ്പോസ് പക്ഷെ പ്രപ്പോസ് ചെയ്യാ ഞാൻ പറഞ്ഞ പ്രപ്പോസ് ചെയ്യുന്നത് തന്നെ നിങ്ങൾ എന്തെങ്കിലും എൻവയോൺമെന്റ് ഇമ്പാക്ട് ഒരു പരിസ്ഥിതി ആഘാത പഠനം നടത്തി, ഒരു ഇൻഡിപെൻഡന്റ് സ്റ്റഡി നടത്തി, ഇത് എവിടെയാണ് വരാൻ പോകുന്നത്, ഇങ്ങനൊരു അത് ഞാൻ പറഞ്ഞ അവിടെയാണ് നമ്മൾ ലാൻഡ് നമ്മുടെ പോളിസി.
അതെ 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 അതെ.
നമ്മൾ wayanad അതാണോ ആവശ്യം? ഇപ്പോൾ ഇപ്പോൾ വയനാടിന്റെ ആവശ്യം ഇതാണോ? അവിടെ ടണൽ വരാനോ ആവശ്യമില്ലെങ്കിൽ അവിടെ പാവപ്പെട്ട കൃഷിക്കാർ, അവരുടെ എത്ര കൃഷിക്കാരാണ് അറിയാം അവിടെ, അവർക്ക് ഇപ്പോഴും പേയ്മെന്റ് കൊടുക്കാൻ നിൽക്കുന്ന ഓർഗാനിക്. എനിക്കറിയുന്ന എത്ര കൃഷിക്കാരുണ്ടറിയാം. എൻ്റെ അച്ഛൻ്റെ ബ്രദർ അവിടെ ഒരു കൃഷിക്കാരനാണ്, ഓർഗാനിക് ഫാമറാണ് തിരുനെല്ലിയിൽ. അങ്ങനെ കാശ് കൊടുക്കുന്നില്ല കൃഷി ചെയ്തിട്ടുള്ള നമുക്കറിയുന്ന ഈ അരിക്ക്. അപ്പൊ നമ്മളൊരു ഓർഗാനിക് കൃഷി എന്നൊക്കെ വേറെ രീതിയിലൊക്കെ ഭയങ്കര വർത്താനം പറയുകയോ അതൊന്നും കൊടുക്കാതെ, അതുപോലെ തന്നെ ഈ പറഞ്ഞ റിസോർട്ടുകളുടെ എണ്ണം, എത്ര റിസോർട്ടുകൾ എവിടേക്കാണ് വന്നത്, ഇനി ഇവിടെ എവിടേക്കാണ് വരാൻ പോകുന്നത്, ഒരു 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 ലാൻഡ് യൂസ് പോളിസി വരണ്ടേ വയനാടിന്? ഇത്രയും വലിയ ഇനി അത് വരാൻ പോണില്ല, ഇനി വരാൻ പോണില്ല ലാൻഡ് യൂസ് പോളിസി. ഇപ്പം തന്നെ നമ്മൾ നമ്മൾ ഒരു കളക്ടറെ അവിടെ നിന്ന് മാറ്റിയത് ഓർമ്മയില്ല.
അല്ല, അപ്പൊ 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 ഞാൻ ചോദിക്കുന്നത്, ഇത്രയും ഭീകരമായ വിഷയമുണ്ടായി ഈ വയനാട്ടിന്റെ ഭാവിയെ കുറിച്ചിട്ട് അങ്ങനെ പിന്നെ ഒരു കാഴ്ചപ്പാടുണ്ട്, എന്താണ് ഇനി വയനാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്?
വയനാട്ടിൽ ഇനിയും ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല ഷാജഹാൻ. കാരണം വയനാടിന്റെ ടോപ്പോഗ്രഫി അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇനി ഇനിയും ഇനിയും ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇനി അതിനിപ്പോ നമ്മൾ ചെയ്യേണ്ടത് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇപ്പൊ ഇവിടെ ഹ്യൂമൻ കാഷ്വാലിറ്റീസ് എന്റെ വൺ ഫോർത്ത് ഒക്കെ കുറയ്ക്കാൻ പറ്റിയാണ്. ഇത്ര പേരൊന്നും മരിക്കില്ലായിരുന്നു. ഇത് അത് തന്നെ ഒരു ക്രിമിനൽ കുറ്റമല്ലേ? എത്ര പേരാ ഇവിടെ ആന മരിച്ച്, ആന വന്ന് കുത്തിക്കഴിഞ്ഞാൽ ആകെ അറുപത്തഞ്ച് ആന പേരാണ് ആന കുത്തി മരിച്ചിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് മരിച്ച എത്ര ആൾക്കാരെ നോക്കൂടെ? ഒരു ദിവസം കൊണ്ടല്ലോ, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് പത്തെഴുന്നൂറ് പേരാ മരിച്ചിരിക്കുന്നത്. ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. ആന കുത്തി മരിക്കുന്നതാണ്, ആന കുത്തി മരിക്കുന്ന ആനയുടെ കുഴപ്പമാണോ? ആ നിങ്ങൾ കാട് ഇപ്പൊ ഞാൻ പറയും, പട്ടികൾ ഒരിടയ്ക്ക് ഇവിടെ പട്ടി പട്ടി ശല്യം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്.
അതെ അതെ അതെ
പട്ടികളെ മുഴുവൻ മറ്റേ എന്താ നോർത്ത് ഈസ്റ്റിലേക്ക് ഇറച്ചിയായിട്ട് വെട്ടി ഒരു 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 സൊല്യൂഷൻ പറയാൻ, എക്സ്ട്രീം സൊല്യൂഷൻ. പട്ടികളെ മുഴുവൻ കൊന്നു. പട്ടികൾ കൂടുന്നതിന്റെ കാരണം വേസ്റ്റിന്റെ ഇഷ്യൂ അല്ലേ?
അതെ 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 അതെ.
ആന നിങ്ങൾ അടി
അപ്പൊ എനിക്ക് അപ്പൊ എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ബിജു, നമ്മള് നമ്മള് ഇപ്പൊ ഈ സംഭാഷണം തൽക്കാലത്തേക്ക് ഇവിടെ വെച്ച് നിർത്താൻ നമ്മൾ നിർബന്ധിതരാവുകയാണ്.